എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചക്കയും മീൻ കറിയും പയർ തോരനും എല്ലാം കൂടി ചേർത്ത് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നത്തെ മീൻ കറി വയ്ക്കാൻ എടുത്തിരിക്കുന്നത് വങ്കട മീനാണ്. അപ്പോൾ അത് ഫ്രീസറിലിരുന്നതാണ്. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഐസൊക്കെ മാറി വരാൻ വേണ്ടി ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വയ്ക്കാം. ഇനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടത് പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് കുരുമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു നുള്ളു ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. നന്നായിട്ട് ചുമന്ന് വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നാലേ കറിക്ക് നല്ല കളറ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താ എരിവിന് ആവശ്യമുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതും ഈ പറഞ്ഞതുപോലെ നന്നായിട്ട് മൂത്ത് വന്നാലേ കറിക്ക് നല്ല കളർ കിട്ടുകയുള്ളൂ. അപ്പം ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയതിന് ശേഷം ഈ മസാലകളെല്ലാം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കളർ മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഇത് അരച്ചെടുക്കാനാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പുളിക്ക് ആവശ്യമായ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഇപ്പം മീനിൻ്റെ ഐസൊക്കെ വിട്ട് നന്നായിട്ട് തണുപ്പൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും മീനിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കടയിൽ നിന്ന് ക്ലീൻ ചെയ്ത് വാങ്ങിച്ചതാണ്. എന്നാലും അതിനുള്ളിലൊക്കെ കുറച്ചൊക്കെ വേസ്റ്റൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ചൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഉള്ളിലുള്ള അഴുക്കൊക്കെ നന്നായിട്ടൊന്ന് കഴുകി മാറ്റിയെടുക്കാം. ഇത് ഇതേപോലെ ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇടത്തരം വലുപ്പത്തിലുള്ള രണ്ട് മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്കിനി മുറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി ഒരു മൂന്ന് നാല് വെള്ളം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ മീൻ ഇതേപോലെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മീനെല്ലാം ഇതേപോലെ കഴുകി വൃത്തിയാക്കി മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് കറി വയ്ക്കാം. അതിനുവേണ്ടി ആ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്കൊരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതാ ഇതേപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം കറിക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് നെടുകെ കീറി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഇതേപോലെ സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് കറി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചട്ടി മൂടി വെച്ചിട്ട് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് പയർ തോരനെടുക്കാം. അപ്പോൾ ഇത് ദാ ഇതേപോലെ തൊലിച്ചെടുക്കുന്ന പയറാണ്. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ പയറാണ്, നീളമുള്ള പയറല്ല. നമ്മൾ സാധാരണ ഇത് തൊലിച്ചെടുത്ത് തോരൻ വെക്കുന്നതാണ്. ചിലപ്പോൾ ഇതിനകത്ത് മുറ്റാത്ത പയറുണ്ടെങ്കിൽ അത് നമ്മൾ ഇതേപോലെ ഒടിച്ചിടും. അപ്പം ഇതേപോലെ മുറ്റിയ പയറുകളെല്ലാം തൊലിച്ചെടുത്തതിന് ശേഷം മുറ്റാത്ത പയർ ഇതേപോലെ നമുക്ക് കൈ വെച്ച് തന്നെ ഒടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇന്ന് തോരൻ വെക്കുന്നത് ഈ പയറാണ്. അപ്പം പയറെല്ലാം ഇതേപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വാരി എടുക്കാം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് മീൻ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് എണ്ണ തെളിയാൻ വേണ്ടി ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയിട്ട് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി മീനൊക്കെ നന്നായിട്ട് വെന്തതുകൊണ്ട് തന്നെ ഇനി എണ്ണയൊന്ന് തെളിഞ്ഞ് കിട്ടിയാൽ മതിയാകും. മൂടി വെച്ച് ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കി കൊടുക്കാം. തോരൻ വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് പയർ കഴുകി വാരി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചധികം വേവുള്ള പയറാണ്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് പയർ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ മീൻകറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻകറി നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രീസറിൽ വൃത്തിയാക്കി വെച്ചിരുന്ന ചക്കയാണ്. തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഇതേപോലെ വേവിക്കാനുള്ള വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. കുക്കറിലിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വലിയ പീസസായിട്ടായാലും കുഴപ്പമില്ല. ഇതെല്ലാം ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ചക്ക ഇട്ട് കൊടുത്തതിന് ശേഷം വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചക്കയ്ക്ക് വേവിനനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അരപ്പ് തയ്യാറാക്കാം.
പയറിനും ചക്കയ്ക്കും കൂടെ ഒരുമിച്ചാണ് അരപ്പ് തയ്യാറാക്കുന്നത്. രണ്ടിനും ഒരേ അരപ്പായതുകൊണ്ട് അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യമുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടിനും കൂടെ ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള അളവുകളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് ചതച്ചെടുക്കാം. ചക്കയ്ക്ക് ആവശ്യമുള്ള അരപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചക്ക വേകുന്നത് വരെ അത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഇടയ്ക്ക് പയറൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള അരപ്പും കൂടി ആ സമയത്ത് ഇട്ട് കൊടുക്കാം. വെള്ളം വറ്റിയിട്ടില്ല. ഈ സമയത്ത് അരപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും പാത്രം മൂടി വെച്ച് പയർ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പം വെള്ളം നന്നായിട്ട് വറ്റിയിട്ടില്ല. ഈ സമയത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വയ്ക്കാം. അപ്പോൾ ആ വെള്ളം വറ്റുന്നത് വരെ വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും ഇതാ മൂടി വെച്ച് വെള്ളം നന്നായിട്ട് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പം വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം കടുക് വറുക്കുന്നുണ്ടെങ്കിൽ കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ചിക്കി തോർത്തിയെടുക്കാം. അപ്പം ഇത് ഈ പയറ് തോരൻ നല്ല ടേസ്റ്റുള്ളതാണ്. ഈ ഒരു രീതിയിൽ പയറ് തോരനും കൂടെ എങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കും. അപ്പോൾ ഇത് അടുപ്പിൽ നിന്നും മാറ്റാം. അപ്പോൾ അതാ വേകാൻ വെച്ചിരുന്ന ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ പോയി. ഇതാ തുറന്നിട്ട് ഇനി നമുക്ക് ചക്കയൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ചക്ക നന്നായിട്ട് ഉടച്ചെടുക്കാം. കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഉടച്ചെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈസി ആയിട്ട് തന്നെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചക്ക ഇതേപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് ഒതുക്കി വയ്ക്കും. അപ്പോൾ അതാ ചക്ക നന്നായിട്ട് സൈഡൊക്കെ ഒതുക്കി വെച്ച് അപ്പോൾ ചക്കയും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം. ഇത് ആവശ്യത്തിനുള്ള ചോറ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ സൈഡിലായിട്ട് തയ്യാറാക്കി വെച്ച പയറ് തോരൻ വെച്ച് കൊടുക്കാം. തോരന് വെച്ച് കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഒരു സൈഡിലാക്കി വെച്ച് കൊടുക്കാം. ചക്കയും വെച്ച് കൊടുത്തിട്ട് ഇനി മീൻ കറി ഒഴിച്ചു കൊടുക്കാം. മീനും കഷ്ണവും എല്ലാം കൂടി ആവശ്യത്തിന് കറിയും കൂടെ ചേർത്ത് ചക്കയുടെ പുറത്തൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറി ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ മീനിൻ്റെ രണ്ട് കഷ്ണം വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ കഷ്ണം വറുത്തതും കൂടി സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയായിരുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.